ഊണിന്റെ മേളം ആരോഗ്യകരമുള്ള ഭക്ഷണം എന്ന പാഠ്യവിഷയത്തെ ആസ്പദമാക്കി ഇടുക്കി വണ്ടിപ്പെരിയാർ തോട്ടം മേഖലയിലെ ഗവൺമെന്റ് എൽ പി സ്കൂളിൽ രുചി ഉത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ നാടൻ ഭക്ഷണമേള സംഘടിപ്പിച്ചു. തമിഴ് മലയാളം ഭക്ഷണ രുചിഭേദങ്ങളുടെ കലവറയായി മാറിയ ഭക്ഷ്യമേള രുചി കുട്ടികളുടെ നവ്യാനുഭവമായി മാറി. കാണാം കുരുന്നു കരങ്ങളുടെ രുചിക്കൂട്ടിന്റെ വ്യത്യസ്ത വിഭവങ്ങളുടെ കാഴ്ചകൾ.
ഇൻസ്റ്റന്റ് ഫാസ്റ്റ് കോണ്ടിനെന്റൽ ഫുഡുകളുടെ അതിപ്രസരമായി മാറിയ ഈ കാലഘട്ടത്തിൽ അന്യം നിന്നുകൊണ്ടിരിക്കുന്ന ആരോഗ്യകരമായ നാടൻ ഭക്ഷണങ്ങളുടെ ഗുണഗണങ്ങൾ സമൂഹത്തിന് പകർന്നു നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് തോട്ടം മേഖലയിലെ പ്രാഥമിക വിദ്യാഭ്യാസ കേന്ദ്രമായ വണ്ടിപ്പെരിയാർ ഗവൺമെന്റ് എൽ പി സ്കൂളിൽ രുചി വിഭവം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ നാടൻ ഭക്ഷണമേള സംഘടിപ്പിച്ചത്. നാലാം ക്ലാസ്സിലെ ഊണിന്റെ മേളം, മൂന്നാം ക്ലാസ്സിലെ ആരോഗ്യകരമായ ഭക്ഷണം എന്നീ പാഠ്യവിഷയങ്ങൾ ആസ്പദമാക്കിയാണ് ഭക്ഷണമേള സംഘടിപ്പിച്ചത്. സ്കൂളിലെ ഏതാനും കുട്ടികൾ മാതാപിതാക്കളുടെ സഹായത്തോടെ തയ്യാറാക്കി കൊണ്ടുവന്ന ഭക്ഷണ പദാർത്ഥങ്ങളാണ് മേളയിൽ അണിനിരത്തിയത്. ധാന്യപദാർത്ഥങ്ങളിൽ തയ്യാറാക്കിയ ഭക്ഷണങ്ങൾ, പുതിന, ക്യാരറ്റ്, ബീട്രൂട്ട് തുടങ്ങിയ ആരോഗ്യ സംരക്ഷണ പച്ചക്കറികളിൽ നിന്നും തയ്യാറാക്കിയ ഇഡ്ഡലി, അപ്പം തുടങ്ങിയ ഭക്ഷണങ്ങളും ഇതോടൊപ്പം തമിഴ്നാടൻ ഭക്ഷണ വിഭവങ്ങളായ കമ്പങ്കോള്, പുളിസാദം, ലെമൺ റൈസ്, തൈര് സാദം എന്നിവയും ഭക്ഷണമേളയെ വേറിട്ട രുചിഭേദങ്ങളുടെ കലവറയാക്കി മാറ്റി. അന്യം നിന്നുകൊണ്ടിരിക്കുന്ന ആരോഗ്യകരമായ നാടൻ ഭക്ഷണങ്ങൾ കുട്ടികൾക്ക് പരിചയപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചതെന്ന് സ്കൂൾ പ്രഥമാധ്യാപകൻ പുഷ്പരാജ് പറഞ്ഞു.
നാലാം ക്ലാസ്സിലെ ഊണിന്റെ മേളം, മൂന്നാം ക്ലാസ്സിലെ രുചിയോടെ ആരോഗ്യത്തോടെ എന്നീ പാഠഭാഗ ഭാഗങ്ങളെ ആസ്പദമാക്കിക്കൊണ്ട് കുട്ടികൾക്കിടയിൽ അന്യം നിന്ന് പോയിട്ടുള്ള പാരമ്പര്യമായിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങളെ പരിചയപ്പെടുത്തുക, അതോടൊപ്പം തന്നെ നമ്മുടെ ആരോഗ്യകരമായ ഭക്ഷണ ശീലങ്ങൾ കുട്ടികൾക്കിടയിൽ വളർത്തിയെടുക്കുക എന്നീ ലക്ഷ്യം വെച്ചുകൊണ്ട് ഫ്രൂട്ട് ഫെസ്റ്റിവലാണ് വളരെ വിജയകരമായി നടത്തിയത്.
പരിപാടിയിൽ അഴുത ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഷാജി പൈനാടത്ത്, വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman K D Ajith, standing committee chairperson Sheela Kulathingal Peermade, B P O Aneesh Thankappan, B R C trainer C Arya തുടങ്ങിയവർ നാടൻ വിഭവങ്ങളുടെ രുചിഭേദങ്ങൾ സന്ദർശിച്ചു. സ്കൂൾ അധ്യാപകരുടെയും പി ടി അംഗങ്ങളുടെയും നേതൃത്വത്തിലാണ് രുചിഭേദം രണ്ടായിരത്തി ഇരുപത്തിനാല് നാടൻ ഭക്ഷണമേള സംഘടിപ്പിച്ചത്. Kerala Vision News, Idukki.